തോക്കിക്കയറി വെടിവെക്കാതെ, let me complete. ഈ എക്സാലോജിക് കരിമണൽ company C M R L ഇടപാടിൽ അതിൽ വീണ തൈക്കണ്ടിയിലെന്ന വീണ വിജയൻ ഇതിൽ നിരപരാധിയാണ്, വീണയെക്കുറിച്ച് നമ്മൾ പറയാൻ പാടില്ല എന്നൊരു തിട്ടൂരത്തിലേക്ക് പോകേണ്ട സമയമായില്ല എന്നാണ് ആ, ഞാൻ കരുതുന്നത്. വീണ വിജയനെ കുറിച്ച് ആദ്യമായിട്ടല്ലല്ലോ ഈ ആരോപണങ്ങൾ വരുന്നത്. ഷോൺ ജോർജ് സ്ഫോടനാത്മകമായ വെളിപ്പെടുത്തൽ നടത്താൻ പോകുന്നു എന്നൊക്കെ പറഞ്ഞപ്പോൾ മാധ്യമങ്ങളെക്കാൾ ഏറെ കാത്തിരുന്നത് വി ഡി സതീശനാണോ എന്നെനിക്ക് തോന്നിപ്പോയി. കാരണം വി ഡി സതീശന്റെ പ്രതികരണവും മൗനത്തിന്റെ മാളത്തിൽ ഒളിച്ചിരിക്കുന്ന മുഖ്യമന്ത്രി ആ മാളത്തിൽ നിന്നും പുറത്തു വരണം, അതാണ് വി ഡി സതീശന്റെ ആവശ്യം. അപ്പോൾ മാത്യു കുഴൽനാടന്റെ ഹർജി അടക്കം തള്ളിപ്പോയത് എങ്ങനെയാണ്, അല്ലെങ്കിൽ മാത്യു കുഴൽനാടൻ ഉന്നയിച്ച ആരോപണങ്ങൾ എവിടെയാണ് നിൽക്കുന്നത് എന്നുള്ളത് നമ്മൾ കണ്ടതാണ്. U A E Abu Dhabi commercial ബാങ്കിൽ എക്സാലോജിക്കിന് അക്കൗണ്ട് ഉണ്ട് എന്നുള്ളത് ഇപ്പോൾ അറ്റ് this time അതൊരു ആരോപണം മാത്രമാണ്. അതിൽ അന്വേഷണത്തിലേക്ക് പോയിട്ടില്ല, ഏതെങ്കിലും അന്വേഷണ ഏജൻസി അതേക്കുറിച്ച് പറഞ്ഞിട്ടില്ല. ഒരു വ്യക്തി വന്ന് പറയുന്ന ആരോപണം മാത്രമായിട്ടാണ് അത് നിൽക്കുന്നത്. അത് കണ്ടെത്തേണ്ടത് ഏജൻസികളാണ്. വിദേശത്തേക്ക് പോയിട്ടുള്ള ഈ അക്കൗണ്ടുകൾ അല്ലെങ്കിൽ യു എ ഇയിലെ ഈ അക്കൗണ്ട്, അതിലേക്കൊക്കെ അന്വേഷണം നീളണം എന്നുണ്ടെങ്കിൽ ഇവിടുത്തെ ഈ ബാംഗ്ലൂർ, കൊച്ചി, ആ, തിരുവനന്തപുരം ഈ ഒരു നെക്സസിൽ കിടന്ന് കളിക്കുന്നതിന് പകരം ആ ട്രയാങ്കിൾ എന്ന് പറയുന്നത് അത് കുറച്ചുകൂടെ എക്സ്പാൻഡ് ചെയ്യപ്പെടണം എന്നുള്ളതാണ് ഷോണിന്റെ ആവശ്യം. വീണ വിജയനെ കുറിച്ച് ആദ്യമായിട്ടല്ലല്ലോ ഈ ആരോപണങ്ങൾ വരുന്നത്. വീണ വിജയനെ കുറിച്ച് എന്തെല്ലാം പറയുന്നു, വന്ന മാസപ്പടി ആരോപണം മുതൽ ആ വാർത്ത മുതൽ ഇങ്ങോട്ട് എന്തെല്ലാം പറയുന്നു, എന്തെല്ലാം വരുന്നു. വീണ വിജയൻ എന്താണ് ഇതൊന്നും കൊണ്ട് അവർക്ക് ഈ രീതിയിലുള്ള ഒരു മാനനഷ്ടം സംഭവിക്കുന്നില്ലേ? ഒരു മാനനഷ്ട കേസിലേക്ക് പോകാമല്ലോ, മുഖ്യമന്ത്രി കൊടുക്കേണ്ട, വീണ വിജയൻ കൊടുക്കണമായിരുന്നു. വീണ വിജയൻ ഇന്നിപ്പോൾ ഷോൺ ജോർജ് വന്നിട്ട് എന്തൊക്കെ കാര്യങ്ങളാണ് പറഞ്ഞത്? അതിലൊരു മാനനഷ്ട കേസിലേക്ക് ഈ വീണ വിജയൻ പോകുന്നില്ല. ആ, അവിടെ അക്കൗണ്ട് ഇല്ല എന്ന് വീണ പറയുന്നുണ്ടോ? ഇല്ല, വീണ നിശബ്ദയാണ്. മുഖ്യമന്ത്രി മൗനത്തിന്റെ മാളത്തിലാണ് എന്ന് ആ, വി ഡി സതീശൻ പറയുമ്പോൾ വീണ വിജയൻ അതിനു മുൻപ് തന്നെ ആ മാളത്തിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയിട്ടേ ഇല്ല വീണ വിജയൻ. അതാണ് ഇവിടുത്തെ വസ്തുത. അതിൽ അന്വേഷണം നടക്കട്ടെ, അന്വേഷണം നടന്ന് നെല്ലും പതിരും തിരിയട്ടെ. അതിൽ വീണ തൈക്കണ്ടിയിൽ ഇതിൽ ഉത്തരവാദിയല്ല, ഷോൺ ജോർജ് ആണ് തെറ്റെങ്കിൽ ഷോൺ ജോർജിനെ ശിക്ഷിക്കാമല്ലോ. ഒരു വ്യാജ ആരോപണവുമായി അല്ലെങ്കിൽ ഒരാളെ മോശക്കാരിയാക്കുന്നതിനായി മനഃപൂർവ്വം കോടതിയിലേക്ക് ഒരു ഉപഹർജിയുമായി പോയ ആളാണ് ഇത്. മാത്യു കുഴൽനാടൻ രേഖയുണ്ട് രേഖയുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് പത്ത് അഞ്ച് മൂന്ന് രണ്ട് എന്നിങ്ങനെ കുറേ രേഖകൾ കൊണ്ടുകൊടുത്തിട്ടും ഇതൊന്നുമല്ല ഞാൻ ചോദിച്ച രേഖ എന്ന് കോടതി പറഞ്ഞതുപോലെ, വിജിലൻസ് കോടതി പറഞ്ഞതുപോലെ ഷോൺ ജോർജിന് തിരിച്ചടി ഉണ്ടാകാതിരിക്കട്ടെ. കൃത്യമായി ഉന്നയിച്ച ആരോപണത്തിൽ സത്യസന്ധമായ കാര്യങ്ങളാണ് ഉള്ളതെങ്കിൽ അത് തെളിയണം. ഞാനൊന്നും മറക്കാറില്ല.